അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ഫാമിലി വീക്ക് തുടങ്ങിയ ആരുടെയൊക്കെ ഫാമിലിയാണ് ആദ്യം വരുന്നത്? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഫാമിലി ടാസ്ക് വരികയാണ്. അപ്പോൾ ഓരോ മത്സരാർത്ഥികളുടെയും കുടുംബക്കാർ ബിഗ് ബോസിൽ പ്രവേശിക്കുകയാണ്. നാളെ മുതൽ ഫാമിലി ടാസ്ക് തുടങ്ങുകയാണ്. അതിൽ പിന്നീട് വീട്ടുകാർക്ക് ഒരാഴ്ച താമസിക്കാനുള്ള സ്പെഷ്യൽ പവർ മാത്രം ഉണ്ട്. ബാക്കിയുള്ളവരെല്ലാം ഇന്ന് താമസിച്ചിട്ട് നാളെ പോകാം, അങ്ങനെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ സീസൺ 5-ലൊക്കെ ഒരു 80-ാമത്തെ എപ്പിസോഡൊക്കെ ആയപ്പോഴാണ് ഫാമിലി ടാസ്ക് വന്നത്. ഇത് 13 പേരുണ്ട് ഇപ്പോൾ ബിഗ് ബോസിൽ. ഈ 13 പേരുടെ ഫാമിലിക്കാർ വരിക എന്ന് പറയുമ്പോൾ ഒരാഴ്ച കൊണ്ട് ഈ ടാസ്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും? അത് മാത്രമല്ല, ഒരു 8-10 സോറി ഒരു 6-7 പേരൊക്കെ വരുമ്പോൾ മാത്രം ഫാമിലി ടാസ്ക് വെക്കുന്നതല്ല നല്ലത്. ഇത്ര നേരത്തെ എന്തിനാണ് ഈ ഫാമിലി ടാസ്ക് വെച്ചത്? ഇപ്പൊ ഈ നേരത്തെ ഫാമിലി ടാസ്ക് വെക്കുമ്പോൾ ഓരോ വീട്ടിലെ കുടുംബക്കാർ വരുമ്പോൾ അവരൊക്കെ എന്തെങ്കിലും മത്സരാർത്ഥികൾക്ക് എന്തെങ്കിലും ചെറിയൊരു ഇത് പറഞ്ഞു കൊടുക്കും. അതനുസരിച്ച് അവരുടെ ഗെയിം ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. ഒരു 6-7 പേരൊക്കെ ഉള്ളപ്പോൾ മാത്രം ഈ ഫാമിലി ടാസ്ക് വെക്കുന്നതല്ല. ഒരു 80-85 എപ്പിസോഡൊക്കെ ആകുമ്പോൾ, ഇതിപ്പോൾ 50 എപ്പിസോഡ് ആകുന്നതേ ഉള്ളൂ. അതിനിപ്പുറം ഈ ഫാമിലി ടാസ്ക് വെക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഇതിൻ്റെ പേര് ലാലേട്ടൻ ചിലപ്പോൾ ഒരാഴ്ച ലീവ് എടുക്കുമോ എന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ആരുടെയൊക്കെ ഫാമിലിയാണ് വരുന്നതെന്ന് നാളെ ഞാൻ പറയാം. അപ്പോൾ എനിക്ക് 2-3 ഫാമിലിക്ക് പുറപ്പെടും എന്നുള്ള കൺഫേം കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നുകൂടെ കുറച്ചും കൂടെ ഒന്ന് ഇതാകണം. അതിന് ശേഷം ഞാൻ ഏതൊക്കെ ഫാമിലിയാണെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നാളെ മുതൽ ഫാമിലി ടാസ്ക് ഫാമിലികൾ വീട്ടിൽ കയറും. ഓരോ കണ്ടസ്റ്റൻസിന് 13 കണ്ടസ്റ്റൻസ് ഉണ്ട്. ഈ 13 പേരുടെ ഫാമിലി ഒരാഴ്ച കൊണ്ട് എങ്ങനെ കയറും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഒരു ദിവസം ഒരു 2-3 ഫാമിലി തമ്മിൽ കയറ്റി വിടുമായിരിക്കും. ഇനി എങ്ങനെയാവുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ അതൊരു 80-85 എപ്പിസോഡ് ആയി കഴിയുമ്പോൾ ഫാമിലി കയറുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സീസൺ 5-ൽ അഖിൽമാരാരുടെയൊക്കെ ഫാമിലിയൊക്കെ വന്നില്ലേ എന്ന് പറഞ്ഞ പോലെ അങ്ങനെയായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ. ഇത് ഇത്ര നേരത്തെ വരേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ബിഗ് ബോസ് അല്ലേ, അവരെന്തൊക്കെയാണ് ചിന്തിച്ച് കാട്ടിക്കൂട്ടുന്നത് അവർക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.